ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രകൃതം, അവിടുന്ന് ഒരു വലിയ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാതിരിക്കുകയോ ആളുകളുമായി സഹവസിക്കാതിരിക്കുകയോ ആളുകളുമായി സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്നയാളായിരുന്നില്ല. മറിച്ച് എല്ലാവരുമായി ഇടപഴകുന്നയാളായിരുന്നു. പ്രവാചകൻ തമാശകൾ പോലും ആളുകളുമായി പങ്കുവച്ചിരുന്നു. നോക്കൂ ഒരു സംഭവം, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. ഒരിക്കൽ ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, തന്നെ ഒട്ടകപ്പുറത്തുനിന്ന് കയറ്റണമെന്ന്. പ്രവാചകരെ, എന്നെ ഒന്ന് ഒട്ടകപ്പുറത്ത് കയറ്റണമെന്ന് ഒരാൾ പ്രവാചകനോട് പറഞ്ഞു. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നെ ഞാൻ ഒട്ടകക്കുട്ടിയുടെ പുറത്ത് കയറ്റാം, ഒട്ടകക്കുട്ടിയുടെ പുറത്ത് കയറ്റാം. അപ്പോൾ അയാൾ പറഞ്ഞു, ഒട്ടകക്കുട്ടിയെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് നബിയെ? ഒട്ടകക്കുട്ടി യാത്രയ്ക്ക് പറ്റില്ലല്ലോ, കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ഒട്ടകങ്ങളും ഒട്ടകക്കുട്ടികൾ തന്നെയാണ്, എല്ലാ ഒട്ടകങ്ങളും ഒട്ടകക്കുട്ടികളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് പ്രവാചകൻ്റെ തമാശയാണ് ഒരു മനുഷ്യനുമായുള്ള. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സത്യമാണ്. എല്ലാ ഒട്ടകങ്ങളും ഒട്ടക കുട്ടികളാണ്. ജനിച്ച് വളർന്ന് വലുതായിട്ടാണ് ഒട്ടക വലിയ ഒട്ടകമാകുന്നത്. എല്ലാവരും കുട്ടികളായി വളർന്നു വരികയാണ്. അപ്പോൾ എല്ലാ ഒട്ടകങ്ങളും ഒട്ടക കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്നെ ഒട്ടക ഒട്ടകത്തിൻ്റെ പുറത്തല്ല ഒട്ടക കുട്ടിയുടെ പുറത്തേക്ക് കയറ്റാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, തമാശ പറഞ്ഞതായി നമുക്ക് ഹദീസിൽ കാണാം. അപ്പോൾ പ്രവാചകൻ്റെ ശൈലി, പ്രവാചകൻ്റെ ഇടപെടലുകൾ ഇങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.